ജീവിതത്തിൽ ഇന്നേ വരെ സഫലീകരിക്കാൻ സാധിക്കാത്ത ഏതെങ്കിലും ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായും ബ്രഹ്മമുഹൂർത്ത വിളക്കിലൂടെ നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. സൂര്യോദയത്തിന് 48 മിനിറ്റ് മുൻപുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഈ നേരങ്ങളിൽ ഉണർന്ന് ദേഹശുദ്ധി വരുത്തിയ ശേഷം മൺപാത്രത്തിലോ അഥവാ ഓട്ടുപാത്രത്തിലോ നിങ്ങൾക്ക് 5 ചിരാതുകൾ എടുത്ത ശേഷം അതിലേക്ക് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ നെയ്യോ ഏതുമാവട്ടെ അതിലൊരു തിരി കൊളുത്തി വെച്ച ശേഷം 5 ചിരാതുകളും ഒരേ ദിശയിലേക്ക് തെളിയുന്ന രീതിയിൽ കിഴക്കോ വടക്കോ ദിശയിലേക്ക് നിങ്ങൾക്കത് ചേർത്ത് വെക്കാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു ആഗ്രഹം മനസ്സിൽ കഠിനമായി പ്രാർത്ഥിച്ച ശേഷം ഈ ഒരു വിളക്ക് വെക്കുന്നതിലൂടെ 48 ദിവസമാണ് നിങ്ങൾ ഈ ഒരു വിളക്ക് തുടർച്ചയായി ചെയ്യേണ്ടത്. എല്ലാ ദിവസവും ഒരേ നേരത്ത് തന്നെ ഇത് തെളിയിക്കാനായി ശ്രദ്ധിക്കുക. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ: നിങ്ങളുടെ ആഗ്രഹം മറ്റൊരാളെ ഉപദ്രവിക്കുന്നതിനോ മറ്റെന്തെങ്കിലും ഒരു ലാഭേച്ഛയ്ക്കോ വേണ്ടിയുള്ളതായിരിക്കരുത്. ന്യായവും നിഷ്കളങ്കവുമായ ഏതൊരാഗ്രഹവും നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്തത്തിലൂടെ ഉറപ്പായും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പ്രകൃതി വളരെയധികം ശാന്തമായിരിക്കുന്ന ഈ ഒരു നേരത്ത് നിങ്ങൾ ഉണർന്ന് ഇത്തരത്തിൽ വിളക്ക് കൊളുത്തുന്നതോടൊപ്പം തന്നെ പ്രകൃതിയുടെ ഊർജ്ജപ്രവാഹം വളരെ ശക്തമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ഇതോടൊപ്പം നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം മാത്രമല്ല, ജീവിതത്തിലെ മറ്റ് എല്ലാ കാര്യങ്ങളിലേക്കുമുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുകയും നിങ്ങളുടെ ജീവിതം വളരെ ഉത്തമമായ രീതിയിൽ തന്നെ ഉയർന്ന പ്രകാരത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ചു വെച്ചതും പ്രാർത്ഥിക്കാത്തതും ഓർമ്മയിൽ പോലും മറഞ്ഞു പോയതുമായിട്ടുള്ള എല്ലാവിധ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് തന്നെ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. വളരെ വളരെ ഈസിയായി എല്ലാം നേടിയെടുക്കുന്നതായും ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും നിങ്ങളെ വിട്ടൊഴിയുന്നതായും മനസമാധാനം കൈവരുന്നതായും പ്രത്യേകിച്ച് കാരണമെന്തെന്നറിയാത്തൊരു സന്തോഷം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതും കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളമാവുന്നതും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു 48 ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ചറിയാൻ കഴിയുന്ന വളരെ വ്യക്തമായ അനുഭവത്തിൽ വരുന്നൊരു കാര്യം തന്നെയായിരിക്കും. കുടുംബത്തിലൊരാൾ മരിച്ചാലോ ജനിച്ചാലോ ഉണ്ടാവുന്ന പുലവാലായ്മ മറ്റുള്ള ഒരു കാരണങ്ങളും തന്നെ ഈ ഒരു വിളക്കിന് മുടക്കം വരാൻ കാരണമാകുന്നില്ല. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏതൊരവസ്ഥയിലും ഇത് പൂജാമുറിയിലല്ലാത്ത എവിടെ വേണമെങ്കിലും തെളിയിക്കാം. പൂജാമുറിയിൽ തന്നെ വിളക്ക് വെക്കണമെന്ന് നിർബന്ധമുള്ളവർ ഇത്തരത്തിലുള്ള പുലവാലായ്മകളും കൂടെ കണക്കിലെടുത്ത് വേണം വിളക്ക് തെളിയിക്കുവാൻ വേണ്ടിയിട്ട്. അല്ലാത്തവർക്ക് വൃത്തിയുള്ള ഏതൊരിടത്തും വീടിനകത്ത് ഈ വിളക്ക് തെളിയിക്കാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്കുമായി ബന്ധപ്പെട്ട ഏതൊരു സംശയവും നിങ്ങൾ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. തീർച്ചയായും മറുപടി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇനിയും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി.